Kolkata R G Kar medical കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഏറെ നാൾ ജൂനിയർ ഡോക്ടർമാർ സമരത്തിലായിരുന്നു. കൊല്ലപ്പെട്ട യുവ ഡോക്ടർക്ക് നീതി ഉറപ്പാക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധിച്ച ജൂനിയർ ഡോക്ടർമാർ നടത്തിയ നാൽപ്പത്തിരണ്ട് ദിവസത്തെ സമരം അവസാനിപ്പിച്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് വീണ്ടും ജോലിക്ക് പ്രവേശിച്ചത്. ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കുക, കൂടുതൽ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുക, ആരോഗ്യരംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ സമരക്കാരുടെ പത്തോളം ആവശ്യങ്ങൾ മുഖ്യമന്ത്രി mamata banerjee യുടെ അധ്യക്ഷതയിൽ നടന്ന മാരത്തോൺ ചർച്ചയിൽ അംഗീകരിച്ചതോടെയാണ് സമരം പിൻവലിച്ചത്. എന്നാൽ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടിയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു അനുകൂല സമീപനവും ഉണ്ടാകാത്ത സ്ഥിതിയാണെന്ന് West Bengal junior doctors front വ്യക്തമാക്കി. മുഖ്യമന്ത്രി mamata banerjee നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ ഒരു ശ്രമവുമില്ല. ഇതോടെ വീണ്ടും പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങാൻ നിർബന്ധിക്കപ്പെടുകയാണെന്ന് ജൂനിയർ ഡോക്ടർമാർ പറയുന്നു. തങ്ങളുടെ ആവശ്യങ്ങളിൽ ബംഗാൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് പോകുമെന്നും ഡോക്ടർമാരുടെ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. ഒക്ടോബർ രണ്ടിന് കൊൽക്കത്തയിൽ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. മാർച്ചിൽ ജനങ്ങളോട് അണിനിരക്കാൻ ഡോക്ടർമാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒൻപതിനാണ് കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.